വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ആധാരം എഴുത്ത് അസോസിയേഷൻ തിരൂർ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. തിരൂർ നൂറിലേക്കിൽ സംഘടിപ്പിച്ച പരിപാടി വി ശിവശങ്കരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ആധാരം എഴുത്ത് അസോസിയേഷൻ തിരൂർ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഓണാഘോഷത്തോടനുബന്ധിച്ച് പച്ചാട്ടിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര തിരൂർ നൂറിലേക്കിൽ സമാപിച്ചു. പരിപാടി വി ശിവശങ്കരൻ നായർ ഉദ്ഘാടനം ചെയ്തു. വിവിധ മത്സര ഇനങ്ങളും അരങ്ങേറി.
സീക്കാർ മുന്നേറിക്കൊണ്ടിരിക്കുന്നു.
വാശിയേറിയ മിഠായി പെറുക്കൽ മത്സരമാണ് നടക്കുന്നത്. ഇതാ രണ്ട് കൈ കൊണ്ടും തവളകളെ പോലെ, മാക്രികളെ പോലെ ഗ്രൗണ്ടിൽ. മത്സരത്തിൽ നമ്മുടെ അതിഥി ആദ്യം തന്നെ കീഴടങ്ങി.
C Susheela, I Vini, K Abdul Khader, P Sasidharan, K Premadas, T Prasad, K Sathyanarayanan, K Manikandan തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ആധാരമെഴുത്ത് അസോസിയേഷൻ തിരൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് നൂർലേക്കിൽ ഒത്തൊരോണം ഒന്നിച്ചൊരോണം എന്ന പരിപാടി നമ്മൾ ഞങ്ങൾ ആധാരമെഴുത്ത് അസോസിയേഷൻ തിരൂർ യൂണിറ്റ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ രാവിലെ എട്ട് മണിക്ക് പൊന്നോണം പൂവോണം എന്ന നിലയിൽ നമ്മൾ ഓണം പൂക്കളം ഇടൽ ആണ് നമ്മൾ രാവിലെ നടത്തിയത്, ആദ്യത്തെ പരിപാടി. അത് കഴിഞ്ഞ് നമ്മൾ നല്ലോണം നടന്നോണം എന്ന ഒരു പരിപാടിയാണ് നമ്മൾ മഹാബലിയുമായി നമ്മൾ പിന്നെ ഏഹ്, ഒരു ഘോഷയാത്ര നമ്മളെ തിരൂർ പച്ചാട്ടി ടൗണ് മൊത്തം കറങ്ങി, നമ്മളെ ഈ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിൽ കറങ്ങി വീണ്ടും ഇങ്ങോട്ട് വന്ന്, അത് കഴിഞ്ഞ് പാട്ടോണം കളിയോണം, ധാരാളം പരിപാടികൾ, വിവിധ കലാമത്സരങ്ങൾ, ബലൂൺ പൊട്ടിക്കല്, പിന്നെ അതുപോലെ തന്നെ പിന്നെ ഏഹ്, മിഠായി പെറുക്കല്, തിരുവാതിരക്കളി, അത് പിന്നെ നമ്മളെ വിവിധ കലാ മത്സരങ്ങൾ, നമ്മൾ വട- വടംവലി മത്സരങ്ങൾ അടക്കമുള്ള ധാരാളം പരിപാടികൾ നമ്മൾ ഇന്നിപ്പോ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ സമയത്ത്. അതുപോലെ തന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ നല്ലൊരു സദ്യ, നല്ല പിന്നെ എല്ലാവരും പത്ത് ഓണസദ്യ നമ്മൾ നടത്തി. ഇനി നമ്മൾ വിവിധ ഇനി ഉച്ചയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും ഇതേപോലെയുള്ള കായിക മത്സരങ്ങൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം നമ്മൾ വടംവലിയോടുകൂടി ഈ സ- പിന്നെ നമ്മളെ സമാപനം നടത്തുന്ന സമാപനം നടത്തുന്നുണ്ടാവും. അത് കഴിഞ്ഞ് എല്ലാവർക്കും, നമ്മൾ മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇതിൽ ഒന്നാം സമ്മാനം രണ്ടാം സമ്മാനം ഒന്നുമില്ല. എല്ലാവർക്കും, പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും, നമ്മൾ കുട്ടികൾക്ക് മുഴുവനും സമ്മാനം കൊടുക്കുന്നുണ്ട്.
വെട്ടം ന്യൂസ്, തിരൂർ.